I P L twenty twenty ക്രിക്കറ്റിൽ ഏറ്റവും ആരാധകരുള്ള ടീമുകളിൽ ഒന്നാണ് Malayali wicket keeper batter Sanju Samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ലീഗ് റൗണ്ടിന്റെ ആദ്യ പാദത്തിൽ മികച്ച പ്രകടനമായിരുന്നു രാജസ്ഥാൻ റോയൽസ് കാഴ്ചവെച്ചത്. പ്ലേ ഓഫിൽ കടക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ സൂപ്പർ താരവും സഞ്ജു സാംസണിന്റെ വിശ്വസ്തനുമായ ഒരു കളിക്കാരൻ അടുത്ത സീസണിൽ പുതിയൊരു ജേഴ്സിയിലായിരിക്കും എത്തുക എന്ന അഭ്യൂഹം ശക്തമായിട്ടുണ്ട്. ഇന്ത്യൻ സീനിയർ താരമായ ആർ അശ്വിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I P എല്ലിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് വിട്ടേക്കും എന്ന അഭ്യൂഹമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന രണ്ടാം സീസണിലായിരുന്നു താരത്തിന്റെ I P L അരങ്ങേറ്റം. അരങ്ങേറ്റ സീസണിൽ രണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. രണ്ടായിരത്തി പത്ത് മുതൽ സി എസ് കെയുടെ നിർണായക താരമായി. സൂപ്പർ കിങ്സിനൊപ്പം രണ്ട് I P L കിരീടവും രണ്ട് ചാമ്പ്യൻസ് ലീഗും സ്വന്തമാക്കി. I P എല്ലിൽ ഇതുവരെ ആകെ ഇരുന്നൂറ്റി പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് എണ്ണൂറ് റൺസും നൂറ്റി എൺപത് വിക്കറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. I P L പോരാട്ടങ്ങളിൽ സഞ്ജു സാംസണിന്റെ വിശ്വസ്തനായാണ് രാജസ്ഥാൻ റോയൽസിന്റെ ആർ അശ്വിൻ അറിയപ്പെടുന്നത്. കാരണം ആവശ്യ സമയത്ത് വിക്കറ്റ് വീഴ്ത്താനും ചിലപ്പോൾ ബാറ്റിംഗ് ലൈനപ്പിൽ മുന്നോട്ടെത്തി റൺസ് അടിച്ചുകൂട്ടാനും sanju samson ആശ്രയിക്കുന്നത് ആർ അശ്വിനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L mega താരലേലത്തിൽ അശ്വിൻ രാജസ്ഥാൻ റോയൽസ് വിട്ടേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് രാജസ്ഥാൻ റോയൽസ് ജേഴ്സിയിലേക്ക് ആർ അശ്വിൻ എത്തിയത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള മൂന്ന് സീസണിൽ കളിച്ച അശ്വിൻ മുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസും മുപ്പത്തി അഞ്ച് വിക്കറ്റും വീഴ്ത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P L സീസണിന് മുന്നോടിയായി നടന്ന താരലേലത്തിലാണ് രാജസ്ഥാൻ റോയൽസ് ആർ അശ്വിനെ സ്വന്തമാക്കിയത്. അഞ്ചു കോടി രൂപയായിരുന്നു അന്ന് താരത്തിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസും പന്ത്രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. ആ സീസണിൽ I P എല്ലിൽ നൂറ്റി അൻപത് വിക്കറ്റ് കടക്കുന്ന രണ്ടാമത് ഓഫ് സ്പിന്നർ എന്ന നേട്ടത്തിലും അശ്വിനെത്തി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അടുത്ത സീസണിൽ r ashwin Rajasthan Royals ഉണ്ടാകില്ല എന്നാണ് സൂചന. ആർ അശ്വിനെ ക്യാപ്റ്റനാക്കാനുള്ള നീക്കം വരെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ആഭ്യന്തര ട്വന്റി ട്വന്റി ലീഗായ തമിഴ്നാട് ലീഗിൽ ഡിണ്ടിഗൽ ഡ്രാഗൺസിനെ ആർ അശ്വിൻ കിരീടത്തിലേക്ക് നയിച്ചിരുന്നു. ഡിണ്ടിഗൽ ഡ്രാഗൺസ് ക്യാപ്റ്റനാണ് ആർ അശ്വിൻ. അശ്വിന്റെ ക്യാപ്റ്റൻസി ആഗ്രഹിക്കുന്ന I P L ടീമുകളിൽ ഒന്നായിരിക്കും അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ താരലേലത്തിൽ സ്വന്തമാക്കുക. r ashwin I P എല്ലിൽ മുൻപും ക്യാപ്റ്റനായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് I P L സീസണുകളിൽ പഞ്ചാബ് കിങ്സിനെ നയിച്ചത് അശ്വിനായിരുന്നു. I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ക്യാപ്റ്റൻസിയിലേക്ക് ആർ അശ്വിനെ എത്തിക്കാൻ സാധ്യത പ്രധാനമായും മൂന്ന് ടീമുകൾക്കാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ കെ എൽ രാഹുലാണ് നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിന്റെ ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്കയുമായി രാഹുൽ പ്രത്യക്ഷമായി ഉടക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ കെ എൽ രാഹുൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ ഉണ്ടാകുമോ എന്ന് പോലും ഉറപ്പില്ല. പഞ്ചാബ് കിങ്സ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്നീ ടീമുകളാണ് അശ്വിനെ ക്യാപ്റ്റൻ ആക്കാൻ സാധ്യതയുള്ള മറ്റു രണ്ട് ടീമുകൾ. പഞ്ചാബ് കിങ്സിന്റെ കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റൻ ശിഖർ ധവാനായിരുന്നു. എന്നാൽ പരിക്കിനെ തുടർന്ന് അദ്ദേഹം പുറത്തിരുന്നപ്പോൾ സാം കറനായിരുന്നു ടീമിനെ നയിച്ചത്.